ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മളൊരു പുതിയ വ്ളോഗായിട്ട് വന്നേക്കേണ്ട. കുറച്ച് ദിവസങ്ങളായി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ എല്ലാവർക്കും കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല മഴയുള്ളൊരു ദിവസമാണ്. നമുക്കിപ്പോൾ കുറച്ച് ദിവസം നല്ല മഴയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇത്തിരി വെയിൽ വന്ന് പിന്നെ അത് വീണ്ടും മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും എന്താണെന്ന് ഓർക്കണ്ടാവുമല്ലേ ഇവിടെ നടക്കണത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മളുടെ വീടിൻ്റെ മേലേക്ക് കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇന്ന് വെട്ടി മാറ്റണ ഒരു ദിവസമാണ് ഇന്നത്തത്. നമ്മുടെ ഈ തെങ്ങിന് കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ കാണുന്ന തെങ്ങിന് ഇതും നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മളിവിടെ കുറേ പുഴയും കാര്യങ്ങളൊക്കെ ആയത് കാരണം നല്ല രീതിയിൽ കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ മഴക്കാലമാണല്ലോ, ഇനി അങ്ങോട്ടേക്ക് നല്ല മഴയും ഉണ്ട് ഇപ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് മാറ്റിയേക്കാന്ന് ഓർത്ത്. കാര്യം അത്രയും അടുത്ത് നിൽക്കണ കണ്ടത് ആ ഗ്യാപ്പിലാണ് അവിടെ നിൽക്കണത്. അപ്പോൾ അത്രയും അടുത്ത് നിൽക്കുമ്പോഴേക്കും നമുക്കിങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്നു, വീടിൻ്റെ മേലേക്ക് വീഴുമോ വീഴുമോ എന്നുള്ളത്. ഒന്നാമതേ കഴിഞ്ഞ വീഡിയോയിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, മരമൊക്കെ നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്നുള്ള മരങ്ങളൊക്കെ വന്ന് വീണേക്കണത്. അപ്പോൾ എല്ലാം അങ്ങോട്ട് വെട്ടിക്കളയാനായിട്ടുള്ളൊരു പ്ലാനിലാണ്. അങ്ങനെ നമ്മളിത് അടുത്ത് തന്നെയുള്ള ചേട്ടന്മാരെയൊക്കെ വിളിച്ചിട്ട് അവർ വേഗം തന്നെ വന്നിട്ടാ. അപ്പം അങ്ങനെ മരം വെട്ടണ പരിപാടികളിലൊക്കെയാണ്. അതിൻ്റെ മേലെ ആ തെങ്ങിൻ്റെ ഏറ്റവും പൊക്കത്തൊരു ചേട്ടൻ ഇരിപ്പുണ്ടേ. പക്ഷെ നമുക്കതിങ്ങനെ ആളെ കാണാൻ പറ്റാറില്ല, എന്നാലും സാധനങ്ങളൊക്കെ താഴെ വീണത് കാണുന്നില്ലേ. അപ്പം ഞങ്ങളും ഇങ്ങനെ അടുത്തൊക്കെ പോയി മേലേക്ക് നോക്കി നിന്നപ്പോഴേക്കൊരു ഓലമടലൊക്കെ ഇങ്ങനെ സൈഡിലോട്ടൊക്കെ വന്ന് വീണ്. അപ്പം ആ വിശേഷമൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കണായിരുന്നു, ജസ്റ്റ് മിസ്സായിരുന്നു തലയിൽ വീണേനെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവർ നല്ല തകൃതിമയായിട്ട് മരം വെട്ടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമതേ മഴയായതുകൊണ്ട് അതിൻ്റെ തെന്നലുണ്ട്, പിന്നെ അതും കൂടാണ്ട് നമ്മുടെ വീടിനോട് ചേർന്ന് ഇങ്ങനെ നിൽക്കണത് കാരണം നേരെ ഇങ്ങനെ വെട്ടിയൊന്നും ഇടാൻ പറ്റൂലല്ലോ. അപ്പോൾ വീട് മേലോട്ട് വീഴുവല്ലോ. അപ്പോൾ അതൊക്കെ നോക്കി എല്ലാം കറക്റ്റായിട്ട് ചെയ്ത് അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ റോട്ടിൽ തന്നെ ആയതുകൊണ്ട് വണ്ടികളും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പം അങ്ങനത്തെ പരിപാടികളിലൊക്കെ പുറത്ത് നല്ല പണികൾ നടക്കണായിരുന്നു. അപ്പോൾ ഇവരാണെങ്കിൽ ഇന്ന് നമുക്ക് വരുമെന്നൊരു പ്ലാനിങ് ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് അപ്പവും പയറ് കറിയും ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു ജസ്റ്റ് കട്ടൻ ചായ മാത്രം തിളപ്പിച്ചു കൊടുത്ത്, അമ്മക്കാണെങ്കിൽ ഇന്ന് ക്ലാസ് ഉള്ളൊരു ദിവസവുമായിരുന്നു. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഫുഡൊക്കെ കൊടുക്കണമല്ലോ, രാവിലെ നേരത്താണ് അവർ വന്ന് പറഞ്ഞത് ഇന്ന് നിൽക്കണുണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ ദേ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഞാനിങ്ങനെ അടുക്കളയിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും വീഡിയോസോ പാട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ കൂടുതലും വീഡിയോസ് തന്നെ ആയിരിക്കും. അപ്പോൾ അതുപോലെ ഒരു വീഡിയോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓർത്ത് രാവിലെ നേരമാണല്ലോ, അപ്പോൾ അവരെന്തായാലും ചായ കുടി ഒരു 10-11 മണിയാകുമ്പോഴത്തേക്കും ചായ കുടിക്കണ പരിപാടിയിലാണ്. അപ്പോൾ പുട്ടും പരിപ്പ് കറിയും ഒക്കെ ആക്കാമെന്ന് ഓർത്ത് അങ്ങനെ അതിന് വേണ്ടിയിട്ടെല്ലാം റെഡിയാക്കി ഇങ്ങനെ നിൽക്കണേരുന്നു. അപ്പോഴാണ് അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ഒറ്റ കൈ കൊണ്ടാണ് ഈ തേങ്ങ ചിരവണതൊക്കെ കാണിക്കണത്. കാര്യം ട്രൈപോഡാണെങ്കിൽ ചേച്ചിയൊക്കെ ഇവിടെ നിൽക്കാൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ വണ്ടിയിൽ നമ്മൾ ഒരിടത്ത് പോയി കഴിഞ്ഞപ്പോൾ അവരുടെ കാറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനെ തന്നെ കാർ എടുത്തുകൊണ്ട് പോയപ്പോൾ ട്രൈപോഡും പോയി. അപ്പോൾ പിന്നെ എനിക്കിങ്ങനെ വെക്കാനാവുന്നൊരു ഗ്യാപ്പ് കിട്ടാനില്ല. പിന്നെ കൂടുതലും നമ്മൾ ട്രൈപോഡ് വെച്ചിട്ടുള്ള വീഡിയോസൊന്നും അല്ലല്ലോ എടുക്കണം, നമ്മളപ്പം തന്നെ എടുക്കണ വീഡിയോസല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പോരായ്മകളുണ്ടാവും. ഞാനതുകൊണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കാണിക്കണത്. കുക്കറിൽ പരിപ്പടപ്പത്തിട്ട് അത് കഴിഞ്ഞ് പുട്ട് നനച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കാണിച്ചത്. കാര്യം എനിക്ക് രണ്ട് കൈ ഉപയോഗിക്കേണ്ടി വന്ന് വെള്ളമൊഴിക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഫോൺ പിടിച്ചിട്ട് നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഇതുപോലത്തെ വ്ളോഗൊക്കെ എടുക്കൽ ഭയങ്കര കുറവാണല്ലോ നമ്മൾ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനവിടുത്തെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒരു വ്ളോഗാക്കിയേക്കാം, ഒരു രസം. ഇനിയും ഇതുപോലത്തെ വ്ളോഗൊക്കെ ഇടാമല്ലോ. അപ്പോൾ അങ്ങനെ ദേ പുട്ടിന് വേണ്ടിയിട്ട് തേങ്ങയും പുട്ട് നനച്ച പൊടിയും അരിപ്പൊടിയൊക്കെ എടുത്ത് പുട്ടൊക്കെ നനച്ച് അതിന് നേരെ നമ്മൾ പുട്ട് കണയിലോട്ടാക്കിയാണ്. അപ്പോൾ അങ്ങനെ പുട്ടും പരിപ്പ് കറിയും ഒരു സൈഡിൽ കൂടെ റെഡിയാവണുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ഇടക്കും തലക്കൊക്കെ ആയിട്ട് അവിടെയും ഒന്ന് പോയി നോക്കണുണ്ട് കേട്ടോ, എന്തൊക്കെയായി ഏതൊക്കെയായി എന്നൊക്കെ ഇങ്ങനെ നമ്മൾക്കിങ്ങനെ കാണാനൊരു ഇഷ്ടമായിരിക്കുമല്ലോ, ഇങ്ങനെ മരം വെട്ടണതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ അത് മാത്രമല്ല നമുക്കപ്പോൾ പപ്പടവും ഉണ്ടായിരുന്നു. അപ്പോൾ പുട്ടും പരിപ്പും പപ്പടവും പിന്നെ ചായയും, അതാണ് നമ്മളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ദേ ഇതെല്ലാം നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ട എല്ലാം ഞാൻ കൊണ്ട് ടേബിളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവർ 3 പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ടും പരിപ്പ് കറിയും പപ്പടം വറുത്തതും അങ്ങനെ എല്ലാം ദേ ടേബിളിലൊക്കെ ആക്കി വെച്ച് ഇനി അവർ ഇറങ്ങണ നേരമാകുമ്പോഴത്തേക്കും ചായ തിളപ്പിച്ച് കൊടുത്താൽ മതിയല്ലോ, അല്ലെങ്കിൽ പിന്നെ ചൂടാവുമല്ലോ എന്ന് ഓർത്തിട്ട് അതെല്ലാം റെഡിയാക്കി കഴിഞ്ഞ് പിന്നെ നേരെ പിന്നെ എന്തുണ്ടായിരിക്കും, അടുക്കളയിൽ ഒരു തുച്ഛ പണി ഉണ്ടാവുമല്ലോ. കാര്യം നമ്മൾ ഇത്രയും ഇതൊക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കാനായിട്ടുണ്ടാവുമല്ലോ. അത് കഴിഞ്ഞ് ഞാൻ നേരെ വേഗം തന്നെ ക്ലീൻ ആക്കാനായിട്ടൊക്കെ തുടങ്ങി. ക്ലീൻ ആക്കി കഴിഞ്ഞ് അടുക്കള അങ്ങനെ ഫുള്ള് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അടുക്കള എല്ലാം റെഡി, പാത്രങ്ങളൊക്കെ കഴുകി എല്ലാം സെറ്റാക്കി. അപ്പോഴാണെന്നുണ്ടെങ്കിൽ നല്ല മഴയും പെയ്യണുണ്ടായിരുന്നേ. അവർ ഈ മഴയത്ത് നിന്നിട്ടാണ് ഈ വെട്ടിക്കൊണ്ടിരിക്കണത്. അപ്പോൾ കണ്ണനാണെന്നുണ്ടെങ്കിൽ മഴയത്ത് തന്നെ നിൽക്കണിരുന്നു, അവരുടെ കൂടെ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ദേ അവിടെ തെങ്ങൊരെണ്ണം വെട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ സൈഡിലുള്ള കൊമ്പുകളും കാര്യങ്ങളും ഒക്കെ ഇറക്കണ്ടായിരുന്നു കണ്ടാ, നല്ല പണിയിലായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ചെന്ന് നോക്കിയപ്പോഴാണ് കണിക്കൊന്നയൊക്കെ വെട്ടി ഒരുവിധം നല്ലപോലെ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മുടെ മാവിൻ്റെ കൊമ്പിറക്കി, അങ്ങനെ മൊത്തത്തിൽ വീടിൻ്റെ ചുറ്റുമുള്ള മരങ്ങളെല്ലാം വെട്ടി. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നമുക്ക് ഈ കാറ്റിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ്. കാറ്റ് വന്ന് വീണ് ഇനി വേറൊരു എന്തെങ്കിലും ഇപ്പോൾ റോട്ടിലേക്ക് വീണിട്ടുണ്ടെങ്കിൽ റോട്ടിൽ കൂടെയും ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ പോണതാണ്. അങ്ങനത്തെ ഒരു അപകടം അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ വീട്ടിലോട്ട് വീണാലും പ്രശ്നമാണ്. അപ്പോൾ അതൊന്നും വേണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മളിത് വേഗം തന്നെ എല്ലാം റെഡിയാക്കണത്. അങ്ങനെ നമ്മളുടെ മരമൊക്കെ വെട്ടിക്കഴിയുമ്പോഴത്തേക്കും പിന്നെ അടുത്ത പണിയെന്ന് പറയണത് പുറത്ത് നല്ല പണിയുണ്ടാവുമല്ലോ. കാര്യം നല്ലോണം ചവറും പിന്നെ മരത്തിൻ്റെ ആ ഒരു ഇതും, പിന്നെ ഒന്നാമത് വെള്ളം വീഴണേൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. മഴയും ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്കിങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ ക്ലീനാക്കി കൊണ്ട് പോരാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ പറ്റണത് പറ്റണത് കൊമ്പൊക്കെ അവർ തന്നെ, ആ ചേട്ടന്മാർ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടാ അവരും അങ്ങനെ വാരി വാരി കൊണ്ടുപോയി അപ്പുറത്തോട്ടൊക്കെ ഇട്ട് അങ്ങനെ അങ്ങനെ വേഗം വേഗം പണികളൊക്കെ കഴിഞ്ഞ്. പിന്നെ മഴയുടെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാണ്ട് എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. അവർ പിന്നെ ചായയൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടും കുറേ നേരം കഴിഞ്ഞിട്ടാണ് ചായ കുടിച്ചത്. എന്ന് വെച്ചാൽ മഴയത്ത് ഇങ്ങനെ നിൽക്കണോണ്ട് തന്നെ ഒരെണ്ണം വെട്ടും, അത് കഴിഞ്ഞ് ഇത്തിരി നേരം മഴയത്ത് തന്നെ മഴ പെയ്യുമ്പോഴേക്കും മാറി നിൽക്കും, അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു.
അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഒരാളത് പൊങ്ങാണെന്നും പറഞ്ഞിട്ടുണ്ട്. പൊങ്ങുന്ന് നമ്മളിവിടെ പൊങ്ങെന്ന് പറയും, ഇങ്ങനെ തെങ്ങിൻ്റെയും പിന്നെ അതുപോലെ തന്നെ തേങ്ങയുടെ ഉള്ളിലൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ സാധനം നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അതാണെന്നും പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലത്തത് അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പൊങ്ങുണ്ടെന്നാണ് പറയണത്. പക്ഷേ ഇത് പൊങ്ങാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അതാണെന്നാണോന്നൊക്കെ ചോദിച്ചപ്പോൾ ആ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയണത് കേട്ടിട്ട് അകത്തേക്ക് കൊണ്ടുവന്നതാണ്. പക്ഷേ ശരിക്കും ഇത് മടലാണെന്ന് പിന്നെ മനസ്സിലായായിരുന്നു. പിന്നെയാണ് അവർ കറക്റ്റായിട്ട് പറഞ്ഞു തന്നത് മടലാണ്, അകത്ത് ഇതിൻ്റെ ഉള്ളിൽ പൊങ്ങുണ്ടായിരുന്നു ശരിക്കും. മറ്റേ ഈ മടലൊക്കെ തിന്നണുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വയറുവേനയെന്നും പറഞ്ഞിട്ടും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കഴിച്ചു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പൊങ്ങിൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഞാനത് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഏയ് നിനക്ക് ടേസ്റ്റ് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണെന്നും പറഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും ഇതിൻ്റെ ഉള്ളിലുണ്ടെന്ന് തോന്നണം പൊങ്ങ്. എനിക്കതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കാണുന്നത്. കഴിച്ചിട്ട് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവർക്കും കൊടുക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുറിച്ച് മുറിച്ച് ആളും കഴിക്കണുണ്ട്, റെഡിയാക്കണമുണ്ട്. പക്ഷേ അത് ശരിക്കും കുറേ ഭാഗങ്ങളൊന്നും പൊങ്ങല്ലായിരുന്നു, കുറച്ച് ഭാഗങ്ങൾ മാത്രമേ പൊങ്ങുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാനും മടലാണെന്ന് പറയണ്ടായിരുന്നു. അതിങ്ങനെ ഇങ്ങനെ കിളുന്തായിട്ടുള്ള മടലില്ലേ, അതാണെന്ന് തോന്നണം. എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. ഞാൻ പിന്നെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇതാക്കിയെന്നുള്ളൂ. അപ്പം അങ്ങനെ ഒരുവിധം നമ്മളുടെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മരം വെട്ടൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരുവിധം മുക്കാ ഭാഗം ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഈ ഇലകളും ആ സൈഡിലുള്ള കുറച്ച് ഇതൊക്കെ ക്ലീൻ ആക്കാനേ ഉള്ളൂ. പിന്നെ ദേ ഇന്ന് തേങ്ങയിൽ അല്ല സോറി തെങ്ങിൽ നിന്ന് കിട്ടിയതാണ് പൂക്കുല സംഭവം, അതും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീടിൻ്റെ അകത്ത് മാത്രമല്ല കേട്ടോ, പുറത്തുള്ള മരത്തിലെയും വേസ്റ്റൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു. കൊമ്പൊക്കെ ഇറക്കി അതും അത്യാവശ്യം നല്ല വഴുക്കലൊക്കെ ആയിട്ട് കിടക്കണായിരുന്നു. നല്ലോണം ഇലകളും ഒക്കെ വീഴണുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇനി അതിൽ നിന്നും കൊമ്പൊന്നും ഒടിയണ്ടല്ലോ എന്ന് ഓർത്ത് അതുമെല്ലാം വെട്ടി ദേ ഇതുപോലെ ഇങ്ങനെ ക്ലീനൊക്കെ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി അകത്തുനിന്ന് കുറച്ച് ക്ലീൻ ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ചവറും കാര്യങ്ങളൊക്കെ വാരിക്കളയാനും അങ്ങനത്തെ പരിപാടികളൊക്കെ മാത്രമേ ഉള്ളൂ. പിന്നെ മഴയായതുകൊണ്ട് തന്നെ അത്യാവശ്യം നമ്മുടെ ടൈലിൽ നിന്നൊന്നും ഇങ്ങനെ ആ മരത്തിൻ്റെ പൊടികളൊക്കെ ഇങ്ങനെ പോവാണ്ട് തന്നെ ഇട്ട് നിൽക്കണേരുന്നു. എന്നാലും നമ്മൾ പറ്റണത് പോലെയൊക്കെ ഇങ്ങനെ ഇനിയിപ്പോൾ കുറച്ചുകൂടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ഇത്രയും വരെയൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ. എന്തായാലും നമ്മുടെ ഒരു മരം വെട്ടൽ വ്ളോഗായിരുന്നു ഇന്ന്. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.